വളരെ സന്തോഷത്തോടു കൂടി ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് പരീക്ഷ എഴുതാൻ പോയ 4 കുട്ടികളാണ് ഇപ്പം മരിച്ചിരിക്കുന്നത് Palakkad. അപ്പം നമ്മൾ ഈ പ്രശ്നം ഇപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിന് ഒരു പരിഹാരം കാണാൻ ഒരു കാലത്തും സാധിക്കില്ല. ഇതിപ്പോൾ ഈ അവസ്ഥയെ തന്നെ നമ്മൾ സംസാരിച്ച് തുടങ്ങിയാൽ പോലും ഇതിന് പരിഹാരം ഉണ്ടാകുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. മറ്റേ നമ്മുടെ ആലപ്പുഴ മറ്റേ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ മരിച്ചല്ലോ വണ്ടി ഇടിച്ച്, KSRTC ബസ്സിലേക്ക് ടവേര ഇടിച്ച് കയറി. അപ്പം അത് ആ വണ്ടി ഓടിച്ച പയ്യൻ്റെ പ്രശ്നമായിരുന്നു. സ്വാഭാവികമായും അവനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. എത്രയോ പേര് മരിച്ചു. ആ പരിപാടി അവിടെ കൊണ്ട് അവസാനിച്ചു. ഇതിപ്പം ഈ 4 പെൺകുട്ടികൾ മരിച്ചിരിക്കുകയാണ് സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് മടങ്ങി വന്നത്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരൊക്കെ വളരെ അസ്വസ്ഥരാണ്. കാരണം ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ഈ റോഡുണ്ടാക്കിയതിലെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണം എന്ന് അവിടുത്തെ ഓരോ നാട്ടുകാരനും എടുത്തെടുത്ത് പറയുന്നു. ഇനി എത്ര പേരെ രക്തസാക്ഷികളാക്കി കൊടുത്തു കഴിഞ്ഞാലാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാകുക എന്നറിയില്ല. അപ്പോൾ അന്ന് ആ പയ്യനെതിരെ കേസെടുത്തു. അപ്പോൾ ഇന്ന് ഈ പ്രശ്നത്തിന് ആരുടെ പേരിലാണ് കേസെടുക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ ആ ലോറി ഡ്രൈവർക്കെതിരെ കേസെടുക്കണം. രണ്ട് ലോറികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് ഇടിച്ചിട്ടാണ് ഇതിൻ്റെ നിയന്ത്രണം വിട്ടുപോയി കയറിയത്. അപ്പോൾ അതിൻ്റെ സ്പീഡ് ഗവർണറൊക്കെ പരിശോധിക്കണം. പിന്നെ റോഡ് അശാസ്ത്രീയമായി ഉണ്ടാക്കിയതിൽ ആർക്കാണ് നമ്മൾ പഴിചാരേണ്ടത്? അവിടെ ഉണ്ടാക്കിയ കോൺട്രാക്ടറെയാണോ, അതോ ആ സമയത്തുണ്ടായിരുന്ന PWD വകുപ്പ് മന്ത്രീനെയാണോ, അതോ ഈ സമയത്ത് ഇരിക്കുന്ന PWD വകുപ്പ് മന്ത്രീനെയാണോ, ഇതിൻ്റെ ഉന്നതപ്പെട്ട ഉദ്യോഗസ്ഥരെയാണോ, അധികാരികളെയാണോ, ആരെയാണ് നമ്മൾ ഇതിനകത്ത് പ്രതിയിറക്കേണ്ടത്? അവിടെ നാട്ടുകാർ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല, പോലീസുകാരെയും കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല, കളക്ടറെ വിളിക്കുകയും മന്ത്രിനെ വിളിക്കുകയെന്ന് അവിടുത്തെ ഓരോ നാട്ടുകാരനും എടുത്തെടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി നാളെ അവരുടെ മക്കൾ അല്ലെങ്കിൽ അവർക്ക് ആ റൂട്ടിൽ കൂടെ നടന്നു പോകാനുള്ള സ്ഥലമാണ്. അപ്പം അന്നും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മീഡിയ അറ്റൻഷൻ വരും. അപ്പം അതിൻ്റെ വാർത്തകൾ കഴിയും. പിന്നെ മറ്റൊരു വാർത്ത കിട്ടുമ്പോൾ ആൾക്കാർ അതിനകത്തേക്ക് പോകും. നാട്ടുകാർക്ക് അതിൽ നിന്നൊരു മോക്ഷം ഉണ്ടാവില്ല. അതുപോലെ ഇവിടെ നമ്മുടെ നാട്ടിലുമുണ്ട് ഒരുപാട് കുഴികൾ. അതിനകത്തൊരു ബൈക്കാരൻ വീണാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അവരത് നന്നാക്കാനായിട്ട് ഒരു ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര മോശമായ രീതിയിലാണ് ഓരോ റോഡുകളും ഈ നാട്ടിൽ കിടക്കുന്നത്. എന്നിട്ട് അപ്പം ഈ ഞാൻ അന്നേ ചോദിച്ചിരുന്നു, ഒരു റോഡിൻ്റെ കുഴിയിൽ വീണ ഒരാൾ അപകടപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ആരുടെ പേരിലാണ് കേസെടുക്കുക? ബൈക്കിൻ്റെ പേരിൽ കേസെടുക്കുമോ, അതോ കുഴീൻ്റെ പേരിൽ കേസെടുക്കുമോ? അപ്പം അതുണ്ടാക്കിയ കോൺട്രാക്ടർമാരും അതുണ്ടാക്കിയ മന്ത്രിമാരും ഇവർക്കൊക്കെയാണ് ഇതിൻ്റെ കാരണക്കാർ, ഉത്തരവാദികൾ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. നമ്മൾ നാട്ടുകാർ റോഡിനും ടാക്സ് അടച്ച് വണ്ടിക്കും ടാക്സ് അടച്ച് റോഡിലൂടെ വണ്ടി ഓടിക്കുന്നില്ലേ? നമ്മുടെ ജീവനും സ്വത്തിനും ഇവിടുത്തെ അധികാരികൾക്ക് കടമയുണ്ട്. നമ്മുടെ നമുക്ക് അവകാശമുള്ള സാധനമാണ്. അതാണ് ഇങ്ങനെ ഇല്ലാതാവുന്നത്. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ പിള്ളേർ ഉച്ചയ്ക്ക് സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് സന്തോഷത്തോടെ വരാമെന്ന് പറഞ്ഞ് പോയ പിള്ളേരാണ് 4 പേര്. അത് 2 പേരൊരു വീട്ടിലെന്നൊക്കെ പറയുന്നത് കേട്ടു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും വളരെ വളരെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. അപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്, സ്പീഡ് ഗവർണർ ലംഘിച്ചുകൊണ്ട് ഒരുപാട് വണ്ടി ഓടുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, മറ്റേതാ മറിച്ചതെന്നൊക്കെ. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കുക എല്ലാത്തിനെയും. എന്നിട്ട് എല്ലാത്തിൻ്റെയും വേഗം പൂട്ടിയിട്ട് വെക്കുക. എന്നിട്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ എല്ലാത്തിനും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. പിന്നെ റോഡിൻ്റെ കാര്യം, റോഡിൻ്റെ ഓരോ അശാസ്ത്രീയപരമായ രീതിയിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും ആ റോഡുണ്ടാക്കുമ്പോൾ അന്നേരം പൈസ അടിച്ച് മാറ്റാനായിട്ടും ഒരുപാട് പേര് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഓരോ റോഡ് പൊളിഞ്ഞു വരുമ്പോഴും അവിടുത്തെ നാട്ടുകാർ അതിൻ്റെ പ്രശ്നം ഉണ്ടാക്കുമ്പോഴും ഇപ്പം വിദ്യാഭ്യാസ മന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെ PWD വകുപ്പ് മന്ത്രിയൊക്കെ എന്തൊക്കെയോ ഭയങ്കരമായ രീതിയിൽ അന്വേഷണ കമ്മീഷനൊക്കെ നിയമിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറും പ്രഹസനമാകാനാണ് സാധ്യതയുള്ളൂ. പക്ഷെ അങ്ങനെയായി തീരാതിരിക്കട്ടെ. ഇനി നാളെയും പിള്ളേർക്ക് അതിൽ കൂടെ എക്സാം കഴിഞ്ഞ് തിരിച്ചു വരാനും വീട്ടിൽ പോകാനും സ്കൂളിൽ പോകാനൊക്കെ ഉള്ളതാണ്. സാധനങ്ങൾ മേടിക്കാൻ കടയിൽ വരാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ഉറപ്പിൻ്റെ പുറത്ത് നടക്കും നമ്മൾ ആ റോട്ടിൽ കൂടെ? അല്ലെങ്കിൽ സാധാരണക്കാരൻ എന്ത് ഉറപ്പിൻ്റെ പുറത്ത് വണ്ടി ഓടിക്കും? വലിയ ലോറിക്കാർക്കും വലിയ ബസ്സുകാർക്കും മാത്രം വണ്ടി ഓടിച്ച് നടന്നാൽ മതി നമ്മുടെ നാട്ടിൽ. പാവപ്പെട്ട കാറുകാരും ഓട്ടോക്കാരും ലോറിക്കാരും നടന്നു പോകുന്നവരും ഇവരൊക്കെ എന്ത് ചെയ്യണം? വായു അടച്ച് വീട്ടിൽ കയറിയിരിക്കണം. അപ്പോഴും മന്ത്രിമാർ MLA-മാർ ഇങ്ങനെ ഓരോ അന്വേഷണ കമ്മീഷനെ വെച്ചുകൊണ്ടിരിക്കും. അല്ലാതെ കാര്യമായിട്ട് ഇതിനകത്തൊന്നും നടക്കാൻ പോകുന്നില്ല. എന്താണെങ്കിലും വളരെ വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. ഓർക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞ വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും പറയും ഈ അവസ്ഥയിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ നാട്ടുകാർ ചെയ്തതാണ് ശരി. പോലീസിനെ തടഞ്ഞു വെക്കണം, മന്ത്രീനെയും കളക്ടറെ അവിടെ വിളിച്ചു വരുത്തണം, എന്നിട്ട് ഇതിൻ്റെ പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറപ്പ് കിട്ടണം. പക്ഷെ ഉറപ്പ് കിട്ടിയാലും വാക്ക് പാലിക്കാത്ത ജനാധിപത്യ നാടാണ് നമ്മളെ. എത്ര ഉറപ്പ് കിട്ടിയിട്ടും കാര്യമില്ല. നമ്മുടെ ഭരണാധികാരികൾ വാക്ക് പാലിക്കണമല്ലോ, അതിന് ഒരു നാണമില്ലാത്തവന്മാരാണ്. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചുമ്മാ കിടന്ന് അനുശോചിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അനുശോചനം രേഖപ്പെടുത്താൻ മാത്രം ഒരു കുറവുമില്ല. വാർത്തയിലും മാധ്യമങ്ങളിലൊക്കെ നല്ല രീതിയിൽ വാർത്ത വരും, നല്ല പേരിങ്ങനെ എഴുതി കാണിക്കും ആരൊക്കെ അനുശോചിച്ചെന്നുള്ളത്. അപ്പോൾ അനുശോചനത്തിനൊന്നും കുറവില്ല. എന്താണേലും വല്ലാത്തൊരു നാടാണ്. ജീവിച്ചു പോയാൽ ജീവിച്ചു പോയി എന്ന് പറയാം. എന്ത് പറയാനാ, 4 പിള്ളേർ എത്രയുണ്ട് അവർ.